നമസ്കാരം. വികസന വിരോധം തന്നെയാണ് BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. എവിടെ വികസനം വരുന്നോ അവിടെ തടസ്സം നിൽക്കുക. അവിടെ അവരുടേതായിട്ടുള്ള ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുക. ഇരട്ടത്താപ്പ് എപ്പോഴും ഇരട്ടത്താപ്പാണ്. ഒരു ഭാഗത്ത് വികസനത്തിനെ അനുകൂലിക്കുന്നു എന്ന് പറയും, അഴിമതിക്കെതിരാണെന്ന് പറയും. മറ്റൊരു ഭാഗത്ത് എങ്ങനെ ഇതിനൊക്കെ തുരങ്കം വെക്കാൻ പറ്റും, അതൊക്കെ ഇവർ ചെയ്തുകൊണ്ടേയിരിക്കും. അത്തരത്തിലുള്ള ഒരു വികസന പ്രവർത്തനത്തെ തുരങ്കം വെച്ച് നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. എന്തായാലും ഇവിടെ തൃശൂർ ജില്ലയിലെ കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അതിന്റെ അന്തിമഘട്ടത്തിലാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാനിക്കാൻ പോവുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തി കേച്ചേരിയിൽ നിന്നും കുന്നംകുളം ടൗൺ കടന്നു പോകുന്ന ആ ഒരു ഭാഗത്ത് അനുഭവപ്പെടുന്ന ട്രാഫിക് ബ്ലോക്ക് എത്രമാത്രമാണ്, എത്രമാത്രം തിരക്കുണ്ട് എന്നുള്ളത് അതുവഴി യാത്ര ചെയ്ത ആളുകൾക്ക് അറിയാൻ കഴിയും. കേരളത്തിലുള്ള ഒട്ടുമിക്ക ആളുകളും എന്തായാലും തൃശ്ശൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് ഒരിക്കലെങ്കിലും യാത്ര ചെയ്തിട്ടുണ്ടാകും. കുന്നംകുളത്തെ തിരക്കൊക്കെ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടാകും. ഈ തിരക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം, ആ റോഡ് നല്ല രീതിയിൽ പണിത് അതിലൂടെ വാഹനങ്ങൾ പോകാൻ ഗതാഗത യോഗ്യമാക്കുക എന്ന നല്ല ഉദ്ദേശത്തോടു കൂടി സ്ഥലം MLA AC മൊയ്തീന്റെ ശ്രമഫലമായി കിഫ്ബി 54 കോടി രൂപ അനുവദിച്ചത്. അതിന്റെ നിർമ്മാണ പ്രവർത്തനം അന്തിമഘട്ടത്തിലാണ്. ഇവിടെ ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് തടസ്സം നിൽക്കുന്ന കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ കെട്ടിടങ്ങൾ പൊളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് മരങ്ങൾ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. ആർക്കും പരാതിയില്ല, ആരും തടസ്സപ്പെടുത്താനും പോയില്ല. പക്ഷെ പന്നിത്തടം സെന്ററിലെത്തിയപ്പോൾ അവിടെ നിൽക്കുന്ന ഒരു ആൽമരം മുറിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചപ്പോഴാണ് BJP പ്രവർത്തകർ അവരുടെ സ്ഥിരം പരിപാടി അവിടെ അവർ അവതരിപ്പിച്ചത്. അതായത് പോലീസിനെ തടയുക, PWD ഉദ്യോഗസ്ഥരെ തടയുക. എന്തായാലും ഇവരുടെ ഈ വേല ഇവിടെ വിലപ്പോയില്ല. പോലീസ് ഇവരെ കയ്യോടെ പൊക്കി തൂക്കിയെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി. ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ ഈ BJP പ്രവർത്തകർ ഈ ആൽമരം മുറിച്ചു മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള സർവകക്ഷി യോഗത്തിൽ ഒപ്പിട്ടവരാണ്. ആൽമരം മുറിച്ചു മാറ്റാൻ സമയം ചോദിച്ചിരുന്നു, ആ സമയം അനുവദിച്ചിരുന്നു.
എന്നാൽ ആൽമരം മുറിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ഇവർക്കെന്തോ വല്ലാത്ത പ്രശ്നം. ആൽമരം മുറിക്കുന്നത് തടയാൻ ഇവർ വളരെ ശക്തമായി തന്നെ ഇടപെട്ടു. ഇവർക്കെതിരെ എടുത്ത കേസ് ഗതാഗത തടസ്സവുമായി ബന്ധപ്പെട്ടാണ്. യഥാർത്ഥത്തിൽ ഗതാഗത തടസ്സം സൃഷ്ടിച്ചതിനല്ല കേസെടുക്കേണ്ടിയിരുന്നത്. PWD ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി പോലീസുകാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. ദൃശ്യങ്ങളിൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. എന്നാൽ ഇതിനൊന്നും കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. നിലവിൽ ഇവരെ കേസെടുത്തു, ജാമ്യത്തിൽ വിട്ടു. ഈ ആൽമരം മുറിച്ചു മാറ്റുക എന്നുള്ളത് ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, കുന്നംകുളം വടക്കാഞ്ചേരി റൂട്ടിൽ അല്ലെങ്കിൽ കേച്ചേരി അക്കിക്കാവ് റൂട്ടിൽ സഞ്ചരിക്കുന്ന ആളുകളുടെയൊക്കെ കാലങ്ങളായിട്ടുള്ള ആവശ്യമാണ്. പന്നിത്തടം സെന്ററിൽ ഒരുപാട് കാലമായി ഈ ആൽമരം ആളുകളെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആൽമരം നിൽക്കുന്നതിന്റെ തൊട്ടടുത്തുള്ള കെട്ടിടങ്ങളിലേക്കോ അല്ലെങ്കിൽ അവിടെ പ്രവർത്തിക്കുന്ന ഷോപ്പുകളിലേക്കോ ആളുകൾ പോകാറില്ല. പരമാവധി പന്നിത്തടം സെന്റർ അങ്ങ് പാസ് ചെയ്ത് പോവുക എന്നുള്ളത് തന്നെ വല്ലാതെ ആളുകളെ പ്രയാസപ്പെടുത്തുന്ന കാര്യമാണ്. കാരണം കാലങ്ങളായി ഈ ആൽമരത്തിൽ ഒരുപാട് പക്ഷികൾ കൂടുകൂട്ടിയിട്ടുണ്ട്. ഈ പക്ഷികളുടെ കാഷ്ടം ദേഹത്ത് പതിക്കാതെ ഒരു മനുഷ്യന് അതിലൂടെ കടന്നു പോകാൻ കഴിയില്ല. ഒരു സെക്കൻഡിന്റെ 100-ലൊരു അംശം സമയം മതി അതിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയുടെ ദേഹത്തേക്ക് ഈ പക്ഷികളുടെ കാഷ്ടം വീഴാൻ. മാത്രമല്ല, രൂക്ഷമായ ദുർഗന്ധവും ഈ പ്രദേശത്ത് എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മഴക്കാലമായാൽ പറയുകയും വേണ്ട. ഇത്തരത്തിലുള്ള കാഷ്ടം വീഴുന്ന ഈ പക്ഷികളെ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഈ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മരമാണിത്. അതുകൊണ്ട് തന്നെ ഈ മരം മുറിച്ചു മാറ്റുക എന്നുള്ളത് ഇപ്പോഴത്തെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുള്ള നേരത്തെ തന്നെ പൊതുജനങ്ങൾ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ അന്നൊക്കെ ഈ ആൽമരം മുറിക്കുന്നതുമായി ബന്ധപ്പെട്ട് തടസ്സവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നത് അല്ലെങ്കിൽ അത് ഉന്നയിച്ചിരുന്നത് BJP പ്രവർത്തകർ തന്നെയാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ വളരെ ആധുനികമായിട്ടുള്ള ജിയോസെൽ ടെക്നോളജി ഉപയോഗിച്ചുള്ള ഒരു റോഡ് നിർമ്മാണമാണ് ഈ കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസിൽ നടക്കുന്നത്. അതിന്റെ പ്രവർത്തനങ്ങൾ 54 കോടി രൂപ ഇതിനു വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു പ്രവർത്തനം നടക്കുകയാണ്. കേരളത്തിലെ തന്നെ ആദ്യത്തെ ഒരു പദ്ധതിയാണത്. ഇത്രമാത്രം നല്ല സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുള്ള ഒരു നിർമ്മാണ പ്രവർത്തനം വേറെ നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ ഒരു പ്രവർത്തനം തീർച്ചയായും പന്നിത്തടം സെന്ററിന്റെ മുഖം തന്നെ മാറ്റും, അത്ര മനോഹരമായിരിക്കും. പന്നിത്തടം സെന്ററിൽ പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ പക്ഷികളുടെ കാഷ്ടം വിടാതിരിക്കുന്നതിന് വേണ്ടി ബൈക്കിലൊക്കെ വരുന്ന ആളുകൾ ചിലപ്പോൾ പെട്ടെന്ന് ഈ മരത്തിന്റെ ഭാഗത്തു നിന്ന് വെട്ടിച്ച് മാറ്റിയതിന്റെ ഭാഗമായി അപകടങ്ങളും മരണങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. അതിന്റെ ഭാഗമായി ഈ മരം മുറിച്ചു മാറ്റുക എന്നുള്ളത് വ്യാപകമായി പല മേഖലകളിലുള്ള ആളുകളും ഉന്നയിച്ചിരുന്നതാണ്. എല്ലാവർക്കും ഒരേപോലെ ആവശ്യമുള്ള ഒരു കാര്യം. BJPക്കാർക്ക് പോലും മനസ്സിൽ ആ മരം മുറിച്ചു മാറ്റണം എന്നുണ്ടാകും. പക്ഷെ ഇവർ മറ്റുള്ള ആരെയൊക്കെയോ സംതൃപ്തരാക്കുന്നതിനു വേണ്ടി, അവരെയൊക്കെ തൃപ്തിപ്പെടുത്തുന്നതിനു വേണ്ടി ഈ മരം മുറിക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ഇവർ പല വിധത്തിലുള്ള തടസ്സവാദങ്ങളും ഉന്നയിക്കുന്നു. എന്തായാലും ഇന്നലെ അത്തരത്തിലുള്ള തടസ്സവാദങ്ങൾ ഇവർ ഉന്നയിച്ചപ്പോൾ, പോലീസിനെതിരെ കയ്യേറ്റ ശ്രമം നടത്തിയപ്പോൾ, PWD ഉദ്യോഗസ്ഥർക്കെതിരെ ഇവർ അവരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയപ്പോൾ പോലീസ് ഇവരെ കൈയോടെ പൊക്കിക്കൊണ്ടുപോയി. പക്ഷെ പോലീസ് എടുത്ത കേസ് ഇവർക്ക് പിന്നീട് ജാമ്യം കൊടുക്കുന്ന തരത്തിലുള്ള ഒരു കേസായിരുന്നു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യാപകമായിട്ടുള്ള അതൃപ്തി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ പിടിച്ചു കൊണ്ടുപോയ മുഴുവൻ ആളുകളും ഇവിടെ സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്ത് മരം മുറിച്ചു മാറ്റണം എന്ന അഭിപ്രായത്തോട് യോജിച്ച ആളുകളാണ്. എന്തായാലും പ്രിയപ്പെട്ട BJPക്കാരോട് എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ BJPക്കാരുടെ ഇത്തരത്തിലുള്ള തെരുവു നാടകം കണ്ട് സന്തോഷിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, രാജ്യത്തിന്റെ വികസനമാണ് അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ വികസനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് ദുരന്തമുണ്ടായപ്പോൾ അവിടെ വന്നു, കുട്ടികളെ കാണുന്നു, ഇവിടെ ദുരിതാശ്വാസ ക്യാമ്പിൽ പോകുന്നു, ഫോട്ടോ എടുക്കുന്നു, ഒരുപാട് നാടകങ്ങൾ നമ്മളൊക്കെ കണ്ടതാണ്. അവസാനം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ അറിയാൻ കഴിയുന്നത് വയനാട് ദുരന്തം അതൊരു ദേശീയ ദുരന്തമല്ല, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്നുള്ളൊരു വിവരമാണ്. ഇവിടെ നേതാക്കൾ പറയുന്നതനുസരിച്ച് അതേ രീതിയിൽ തന്നെ നമ്മുടെ കുട്ടി നേതാക്കന്മാരും പകർത്തുന്നു, അവരാ രീതിയിൽ പ്രവർത്തിക്കുന്നു. നമ്മുടെ നാട്ടിലെ ഉള്ള ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെ നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾ വരുമ്പോൾ അതിന് തുരങ്കം വെക്കുന്നു. ഗുജറാത്തിലെ ചില ടോയ്ലറ്റുകളുടെ ദൃശ്യങ്ങൾ നമ്മളൊക്കെ കണ്ടിരുന്നതാണ്. ഒരു ടോയ്ലറ്റിനകത്ത് 2 ക്ലോസറ്റ്, അതുപോലെ തന്നെ ടോയ്ലറ്റുകൾക്ക് ഡോറ് വെക്കാത്ത ഒരവസ്ഥ. അതായത് ഗുജറാത്തിലെ ഒരു വികസനം അതേ രീതിയിൽ തന്നെ കേരളവും പോകണം എന്ന് ഇവിടുത്തെ ചില BJPക്കാർ ശഠിക്കുകയാണ്. എന്തായാലും ഇത് കേരളമാണ്, അത്തരത്തിലുള്ള നിങ്ങളുടെ ശാഠ്യമൊന്നും വിലപ്പോകില്ല. ഇവിടെ തീർച്ചയായും വികസന വിരോധികളായിട്ടുള്ള ആളുകൾക്കെതിരെ ശക്തമായ നടപടി തന്നെ സ്വീകരിക്കും. ഇന്നലെ പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. വരും ദിവസങ്ങളിൽ മരം മുറിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അത് നടത്തുമെന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇവിടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PS Purushothaman ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം നടത്തുന്നുണ്ട്. അതുകൂടെ നിങ്ങളൊന്ന് കാണുക.
കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പന്നിത്തടം സെൻറ്ററിലെ കെട്ടിടങ്ങൾ ഏറ്റെടുക്കുന്നതുമായി സംസ്ഥാന പാതകൾ സംഗമിക്കുന്ന സ്ഥലം എന്നുള്ളതുകൊണ്ട് പന്നിത്തടം സെൻറ്ററിലെ കെട്ടിടങ്ങൾ ഏറ്റെടുത്ത് നീക്കം ചെയ്യുവാനും ആൽമരം നിന്നിരുന്ന ആൽമരം തടസ്സമാകുന്ന രീതിയിൽ വരുന്നുണ്ടെങ്കിൽ മുറിച്ചു മാറ്റാൻ ആവശ്യമായ സംവിധാനത്തിനു വേണ്ടി പഞ്ചായത്ത് സർവകക്ഷി യോഗം ചേരുകയും വിവിധ രാഷ്ട്രീയ പാർട്ടികളും കിഫ്ബി ഉദ്യോഗസ്ഥരും പോലീസും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം തന്നെ പങ്കെടുത്ത യോഗത്തിൽ എല്ലാവരും സമ്മതിച്ച് പോയ നിമിഷം ഈ ആൽമരവുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യുന്നതിന് ഇനിയും ആളുകളുണ്ട് എന്ന് പറഞ്ഞുള്ളത് കൊണ്ട് അവരെയും യോഗത്തിൽ 8-ാം തീയതി വീണ്ടും യോഗം വിളിക്കുകയും ആ യോഗത്തിൽ എല്ലാ സമ്മതങ്ങളും തരികയും വികസന പ്രവർത്തനത്തിന് ആരും തടസ്സമില്ല എന്ന് പറയുകയും ചെയ്തതിന് ശേഷം പിന്നീട് 22-ാം തീയതി തങ്ങളെ അറിയിച്ചില്ല എന്ന് ആൽ സംരക്ഷണ സമിതിയുടെ ആളുകൾ വന്നപ്പോൾ അവരെയും 4 മണിക്ക് വന്ന ആളുകൾ 5 മണിക്ക് യോഗം കൂടി അവർ നമ്മളുടെ എല്ലാ സംവിധാനങ്ങളും ഇത് മുറിച്ചു മാറ്റപ്പെടേണ്ടതാണ്, റോഡിന് തടസ്സമായി നിൽക്കുന്നത്, അതിനാവശ്യമായ സഹായ സഹകരണം ഉണ്ടാകണമെന്നും അത് ശരിയാണെന്നും എല്ലാം സമ്മതിച്ചു പോയ അവരും പിന്നീട് ഇത്തരം കോലാഹലങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ഇത്രയും വലിയൊരു വികസന പ്രവർത്തനത്തിന് തടസ്സം നിൽക്കുന്നവരെ ജനങ്ങൾ തിരിച്ചറിയണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.